ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ പ്രോഗ്രാം എന്ന് പറയുന്നത് നമ്മളെ വീട്ടിൽ രണ്ട് ചുണക്കുട്ടികളുണ്ട്. ആ ചുണക്കുട്ടികളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. യൂട്യൂബിലൊക്കെ ഒരുപാട് വന്നിട്ടുള്ളതാ, ഞാൻ ഒരുപാട് വീഡിയോസ് കിട്ടതാ. അവരെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മളെ ചായക്കുട്ടൻ. നമ്മളെ ചായയുണ്ട്, സ്നോയിയുണ്ട്. ഇവർക്കൊരു കൂട്ടിന് വേണ്ടിയിട്ട് നമ്മൾ ഇന്നൊരു പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവർ തുറന്നു വിടാനൊക്കെ നോക്കുകയാണ്. നമുക്ക് ഇവർക്കൊരു കൂട്ടാണ് നമുക്കിപ്പോൾ ആവശ്യം. നമുക്ക് ഇവർക്കൊരു കൂട്ടായിട്ട് ഇന്നൊരു പട്ടിക്കുട്ടിയെ മേടിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ നമുക്ക് പട്ടിക്കുട്ടിയെ മേടിക്കാനായിട്ട് പോകാം. അപ്പോൾ നമുക്ക് അവിടുത്തെ വിശേഷങ്ങളെല്ലാം കാണിച്ചു തരാം. Okay, come on. ഇങ്ങനെ നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്. നമ്മളെ വീട്ടിലത്തേക്ക് പുതിയ അതിഥി, പുതിയ അതിഥി സർപ്രൈസ് ആണ്. ഇപ്പം നമുക്ക് സ്നോയ്ക്ക് ചായക്ക് എല്ലാം സർപ്രൈസ് ആണ്. അവർക്ക് എങ്ങനെ ഇതിനെ കണ്ടു കഴിഞ്ഞാൽ എന്ത് പാവം കാണിക്കുന്നെല്ലാം ഞാൻ കാണിച്ചു തരാം. അപ്പൊ നമ്മൾ കടയിൽ പോയി ആദ്യം സാധനം മേടിച്ചിട്ട് ഒരു കൂടും മേടിക്കണം. അതിന് വേണ്ടിയിട്ട് അങ്ങനെ കൂടെല്ലാം മേടിച്ചിട്ട് നമുക്ക് കൊണ്ടുപോയി സെറ്റ് ചെയ്യാം. ഓക്കെ, ഇതാണ് നമ്മളെ ഷോപ്പ്. നമ്മൾ ഇവിടെ നിന്നാണ് മേടിക്കാനായിട്ട് പോകുന്നത്. ഇതാണ്. അപ്പൊ നമുക്ക് വണ്ടി അങ്ങോട്ട് വളച്ചെടുക്കാം. അവിടെയായിട്ട് പാർക്ക് ചെയ്യാം. നമ്മളെ കുട്ടപ്പ അവിടെ നിപ്പുണ്ട്. എല്ലാരും അകത്ത് കയറ്റി. ഇവിടെ നല്ല കുട്ടപ്പന്മാരെ കിടപ്പുണ്ട്. അപ്പൊ ഇതിനൊന്നും അല്ല നമ്മൾ മേടിക്കുന്നത്. മേടിക്കുന്നത് കാണിച്ചു തരാം. ബാ കേട്ടോ. കൊറിയലിന്റെ ഹോബി ആയിട്ടുള്ള എവനെയാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. നല്ല ആക്റ്റീവാ. നമുക്ക് എവനെ പൊക്കാം. ബാ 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 ബാ. ഈ ഒരു പപ്പീനെയാണ് നമ്മൾ എടുക്കുന്നത്. ഡാഷ് ഇനത്തിൽപ്പെട്ടതാണ്. 3.5 മാസം ആയെന്നാ പറഞ്ഞത്. അല്ല, 72 ദിവസം ആയെന്നാ പറഞ്ഞത്. ഇപ്പോൾ 90 ദിവസം കഴിയുമ്പോൾ ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ എടുക്കണം. അപ്പോൾ നമ്മളവിടെ ചെന്നപ്പോൾ തന്നെ ചേട്ടൻ ഫുഡ് കൊടുത്തു. നമുക്ക് വീട്ടിൽ ചെന്ന് ഫുഡ് കഴിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം ഫുഡ് കൊടുത്തത് നന്നായി. അപ്പം അങ്ങനെ പെഡിഗ്രിയും കാര്യങ്ങളൊക്കെ നല്ല സ്പീഡായിരുന്നു ഫുഡ് കഴിക്കണ കാണാൻ. അപ്പം നമ്മൾ വീട്ടിൽ അതിന് പെഡിഗ്രി തന്നെ ആദ്യം ഒരു നേരം പെഡിഗ്രി കൊടുക്കാം, പിന്നെ ചോറും പച്ചക്കറിയൊക്കെ കൊടുക്കാനുള്ള പ്ലാനാണ്. പിന്നെ ഞാൻ അവിടെ കറങ്ങി അക്വേറിയത്തിലുള്ള കുറേ ഫോട്ടോസും കാര്യങ്ങളും വീഡിയോസൊക്കെ എടുത്തു. ഇത് കുറേ എലിക്കുഞ്ഞുങ്ങളാണ്. എലിക്കുഞ്ഞുങ്ങളൊക്കെ നല്ല രസമുണ്ട്. നമ്മളിത് ആര് മേടിക്കുമെന്ന് എനിക്കറിയില്ല. നല്ല രസമുണ്ട് കാണാൻ. നമ്മളെ വീട്ടിലെ എലിയെ കണ്ട നമ്മൾ എലിപ്പത്തായൊക്കെ വെച്ച് അതിനടുത്ത് ഓട്ടിക്കും. പക്ഷേ ഇത് വെള്ള എലിയാണ്. നല്ല രസമുണ്ട് എലിക്കുഞ്ഞുങ്ങളെയും കാര്യങ്ങളെല്ലാം കാണാൻ. അപ്പം നല്ല രസമായിട്ട് എലിക്കുഞ്ഞിനെയും കുറേ കാര്യം ഞാൻ വീഡിയോ എടുത്തു. അത് നല്ല ഓടി കളിക്കുന്നുണ്ടായിരുന്നു. വെള്ളം കുടിക്കാനൊക്കെ പ്രത്യേക അതിന് ഇതുണ്ട്. ഗ്ലാസ്സിലാണ് അതിനിട്ടിരിക്കുന്നത്. പിന്നെ കുറേ അക്വേറിയം മീനൊക്കെ ഞാൻ എടുത്തു.
അപ്പം നല്ല രസമാണ് ഇങ്ങനെ കാണാൻ, നല്ല രസമാണ് അക്വേറിയത്തിൽ പോയി കാണാൻ. അപ്പം നമുക്ക് വീട്ടിലൊക്കെ സെറ്റ് ചെയ്യുമ്പോഴേ ഇത്ര ഭംഗിയാണോ ഇല്ലേന്ന് അറിയില്ല. ഇതെല്ലാം കൂടെ ആകുമ്പോൾ നല്ല ഭംഗിയാണ്, വെട്ടവും നല്ല മോട്ടറും കാര്യങ്ങളൊക്കെ വയ്ക്കാനായിട്ട്. അങ്ങനെ ഞാൻ അക്വേറിയം കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യണ എല്ലാ വീഡിയോ ഒക്കെ എടുത്തു. ഒരുപാട് വെറൈറ്റി വെറൈറ്റി വീഡിയോ ഫിഷുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മോയ്സ്ചർ ഫിഷെല്ലാം ഉണ്ട്, പിന്നെ ഫൈറ്റർ ഫിഷുകൾ, അങ്ങനെ എല്ലാം. അപ്പോൾ ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഇതെല്ലാം മേടിക്കാനുള്ള പ്ലാനുണ്ട് എൻ്റെ മനസ്സിൽ. അപ്പോൾ നമുക്കതൊക്കെ ഓരോ വീഡിയോ ആയിട്ട് നമുക്ക് കാണിക്കണം. അപ്പോൾ നമുക്ക് ഈ ഫിഷെല്ലാം നല്ല ഭംഗിയാണ് കാണാൻ, നല്ല വെട്ടവും നല്ല പല പല കളർ മീനൊക്കെ ആകുമ്പോൾ നല്ല ഭംഗി കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇത് നമ്മളെ വീട്ടിൽ ഉണ്ടായിരുന്ന നമ്മളെ സ്നോയിയുടെ ഇനമാണ് പോമ്. നല്ല രസമൊക്കെ, എന്ത് ക്യൂട്ടാന്ന് നോക്കിയേ. പിന്നെ കുറേ ഫിഷിൻ്റെ ഒക്കെ വീഡിയോസ് ഞാൻ ഇട്ടു. ഇത് ഞാൻ ക്ലാസ്സിൽ നേരിട്ട് എടുക്കുന്നതാണ്, മേളിൽ ഫോൺ.
പുതിയ അതിഥി ഇതാണ്, നല്ല കുട്ടപ്പഴ നിപ്പുണ്ട്. ആഹാരം കൊടുത്തിട്ട് നമ്മൾ കൊണ്ടുവന്നത്. അപ്പൊ രണ്ടു ദിവസം എടുക്കും ഒന്ന് ഇണങ്ങി വരാൻ. നമുക്ക് നമ്മളെ കുട്ടപ്പന്മാരെ ഒന്ന് കാണിച്ചു നോക്കാം, അവരെങ്ങനെ പെരുമാറ്റം എങ്ങനെ നമുക്ക് കാണിച്ചു നോക്കാം.
താക്കോലെന്തിനു? താക്കോലെന്തിനു?
ഇതാണ് നമ്മളെ കുട്ടപ്പന്മാര്. ഇവനൊരു പേരിടാൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം ഒരു കമന്റ് ആരെങ്കിലും നല്ലൊരു പേര് എല്ലാവരും കമന്റ് ചെയ്യുക, കാണുന്ന എല്ലാവരും നല്ലൊരു കമന്റ് ചെയ്യുക. അപ്പം നല്ലൊരു പേര് അവന് നമുക്ക് ഇടണമുണ്ട്. പെട്ടെന്ന് തന്നെ വേണം, ഒരാഴ്ചക്ക് ഒരു 3-4 ദിവസത്തിന് തന്നെ വേണം നമുക്ക് പേര് സെറ്റായി ഇടണം. അപ്പം ആ പേരൊക്കെ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പം ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ, ഒന്ന് ലൈക്ക് ചെയ്യാൻ പറഞ്ഞേടാ, ഒന്ന് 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 ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ, ഒന്ന് ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ. അപ്പം ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇവന്റെ പുതിയ വീഡിയോയിലും വിശേഷങ്ങളും കാര്യങ്ങളായിട്ട് അടുത്ത വീഡിയോ കാണാം. Okay, bye.